ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ചെറിയ മക്കൾക്കും അതുപോലെ വലിയവർക്കും ഉപയോഗിക്കാനും അതുപോലെ ചെയ്യാനും പറ്റുന്ന രീതിയിലുള്ള കുറച്ച് കമ്മലിൻ്റെ മോഡൽസാണ് ചെയ്യണത്. ഫസ്റ്റ് നമ്മൾ ഇതുപോലെ നമ്മൾ ഫ്ലവറിൻ്റെ സെൻറ്ററിലെല്ലാം വെക്കുന്ന ഇതുപോലുള്ളൊരു ബീഡ്സാണ് എടുത്തേക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതിനകത്ത് ബി സെവൻ തൗസൻഡ് ആണ് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ സ്റ്റഡിലെല്ലാം ഉപയോഗിക്കുന്ന ഇതുപോലെയുള്ളൊരു ഫ്രെയിം, അത് ഇതുപോലെ ഒന്ന് വച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇതുപോലെ കമ്മൽ നമുക്കിതിനെ സെറ്റ് ചെയ്യാം. ഇതിൻ്റെ പല കളേഴ്സുണ്ട്. നമ്മളിപ്പോൾ രണ്ട് കളറാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്തിട്ട് ഈ രണ്ട് കമ്മലിനായിട്ട് നമുക്ക് പതിനഞ്ച് രൂപയ്ക്ക് സെയിൽ ചെയ്യാം. പക്ഷേ നമുക്ക് തുച്ഛമായ എമൗണ്ടേ ആവുന്നുള്ളൂ. സെയിൽ ചെയ്യാനാണെങ്കിൽ നമുക്ക് പതിനഞ്ച് രൂപയ്ക്ക് വെച്ച് സെയിൽ ചെയ്യുകയും ചെയ്യാം. ഇത് ചെറിയ മക്കൾക്കൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയാണ്. നമുക്ക് സ്കൂളിലെല്ലാം മക്കൾക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ് ഈ ഒരു ഐറ്റം. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ഇതുപോലുള്ള ബീഡ്സാണ്. അതായത് വൈറ്റ് ബീഡ്സ്, നമ്മൾ ഹെയർ ബോ എല്ലാം മേക്ക് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ള ബീഡ്സാണിത്. ഇതിൻ്റെയും ഇതുപോലെ തന്നെ ബാക്ക് സൈഡിനായിട്ട് ഇതുപോലെ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഈ സ്റ്റഡിൻ്റെ ഈ ഫ്രെയിം ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ അതിൻ്റെ ഒരു ഗോൾഡൻ ചെയ്തിട്ടുണ്ട്. ഈ ഗോൾഡ് നമുക്ക് സാരിയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് പറ്റിയ തരത്തിലുള്ള ഒരു ഗോൾഡ് സ്റ്റഡാണ് ഇത്. നമ്മൾ ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ റേറ്റിനാണ് ഗോൾഡ് കൊടുക്കുന്നത്. വൈറ്റ് പതിനഞ്ച് രൂപയ്ക്കാണ് വൈറ്റും സെയിൽ ചെയ്യണത്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതെല്ലാം നമുക്ക് നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഐറ്റങ്ങളേ ഉള്ളൂ. നമ്മുടെ കയ്യിൽ ഏത് ബീഡ്സാണോ അല്ലെങ്കിൽ ഏത് ഫ്ലവറാണോ ബീഡ്സ്, നമുക്കിപ്പോൾ പാസ്റ്റൽ ബീഡ്സിൻ്റെ തന്നെ ഒരുപാട് ഷേപ്പുകൾ കിട്ടുന്നു. ആ ഷേപ്പ് എല്ലാം വെച്ച് നമുക്ക് ഇതുപോലെ പല പല മോഡലിലെ കമ്മലുകൾ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന സെൻറ്റർ സ്റ്റോൺ ആണ്. ഈ സെൻറ്റർ സ്റ്റോണിൻ്റെയും പല കളേഴ്സ് നമ്മുടെ കയ്യിൽ കിട്ടുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഗം അപ്ലൈ ചെയ്ത് ഇതുപോലെ ഒട്ടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് പത്ത് രൂപ പതിനഞ്ച്, ചെറിയ സെൻറ്റർ സ്റ്റോൺ ആണെങ്കിൽ നമുക്ക് പത്ത് രൂപയ്ക്ക് കൊടുക്കാം. അല്ല വലുതാണെങ്കിൽ പതിനഞ്ച് രൂപ റേറ്റിലും കൊടുക്കാം. ഇതുപോലെ നമുക്ക് ചെയ്യാം. ഇതിലെന്താണ് പാട്? ഇതിപ്പോൾ നമ്മുടെ കുറേ പേരിങ്ങനെ പറയുന്നുണ്ട്, ഒന്നും ചെയ്യാൻ കഴിയണില്ല, ഇതെല്ലാം ചെയ്യാൻ കാണുമ്പോൾ ചെയ്യണമെന്നുണ്ട് പക്ഷേ കഴിയുന്നില്ല എന്ന്. അവർക്ക് വേണ്ടിയിട്ടാണ്. അടുത്ത നമ്മളൊരു മോഡൽ ചെയ്യുന്ന ഇതുപോലെയുള്ള ബീഡ്സുകൾ എടുക്കാം. പിന്നെ നമുക്ക് ഈ ബീഡ്സ് ക്യാപ്പ് കിട്ടും. ആ ക്യാപ്പും പിന്നെ ഒരു ഹെഡ് പിന്നാണ്. ഇതുപോലെ ഹെഡ് പിന്ന്, ഈ ഹെഡ് പിന്നിനെ ബീഡ്സിനകത്തൂടെ ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കാം. പിന്നെ ഈ ബീഡ്സിൻ്റെ ക്യാപ്പ് ഇടുക. അതിനുശേഷം നമ്മൾ എടുക്കുന്നത് ചെറിയ ബീഡ്സ്, ഗോൾഡിൻ്റെ ചെറിയ ബീഡ്സാണ്. ഈ ബീഡ്സ് എടുത്തിട്ട് ഇതിൻ്റെ ലെങ്ത്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഈ ഐ പിന്നിനെ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം. ഈ രീതിക്ക് നമുക്ക് ഈ ബീഡ്സ് സെറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി വേണ്ടിയതെന്ന് വെച്ചാൽ ഒരു ഇയറിംഗ് ഹൂക്കാണ് വേണ്ടിയത്.
ഇതുപോലെ ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതുപോലുള്ള ഇയറിംഗ് ഹൂക്ക് എടുക്കാം. അത് എടുത്തതിന് ശേഷം അതിൻ്റെ ആ ഹോൾ ഭാഗം ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ സെറ്റ് ചെയ്ത് വച്ചേക്കുന്ന ഇതിനകത്തോട്ട് കയറ്റി ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഇതാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് രൂപ റേറ്റിന് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും പെയറായിട്ട്. ഇതുപോലെ പല ഷേപ്പിലുള്ള ബീഡ്സുകൾ നമ്മുടെ കയ്യിൽ ഉണ്ട്. അപ്പോൾ അതെല്ലാം വെച്ച് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. നമുക്ക് ഐപ്പിന്ന് വേണമെന്നേ ഉള്ളൂ. ഐപ്പിന്ന് അതുപോലെ ബീഡ്സിൻ്റെ ക്യാപ്പുകൾ, പല രീതിയിലുള്ള ബീഡ്സ് ക്യാപ്പും കിട്ടും. അത് വെച്ച് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ എടുത്തേക്കണ ഇതുപോലെയുള്ള ഫ്ലവറുകളാണ്. ഇതെല്ലാം നമ്മൾ ഹെയർ ബോയും അതുപോലെ ഹെയർ ക്ലിപ്പ് എല്ലാം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഐറ്റങ്ങളാണ്. ജസ്റ്റ് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഞാൻ മുന്നേ പറഞ്ഞത് കണക്ക് കുറേ പേർക്ക് പറ പറയുന്നതാ എല്ലാം കാണുമ്പോൾ ചെയ്യണമെന്നുണ്ട്, പക്ഷേ കഴിയണില്ല കഴിയണില്ല എന്ന്. ഇത് ചെയ്യാൻ അറിയാത്ത ആരും ഉണ്ടാവില്ല. ജസ്റ്റ് നിങ്ങൾ ഈ ഗം ഒന്ന് അപ്ലൈ ചെയ്താൽ മാത്രം മതി. അതിനുശേഷം ഇതുപോലെ ഒട്ടിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ ചെയ്യുക. ചെയ്തതിന് ശേഷം നമ്മൾ ഈ സ്റ്റഡുകളൊക്കെ വെക്കുന്ന ഒരു ബോർഡുണ്ട്. ആ ബോർഡ് വാങ്ങിച്ചിട്ട് അതിനകത്ത് നമുക്കിതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നൂറ് രൂപ എൺപത് രൂപ റേറ്റിന് ഒരു ബോർഡിന് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ദാ ഇത് പാസ്റ്റലിൻ്റെ ഫ്ലവറാണ്, പാസ്റ്റൽ ബീഡ്സിൻ്റെ ഫ്ലവറാണ് എടുത്തേക്കുന്നത്. ഈ ഫ്ലവർ ഇതുപോലെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഈ ഫ്ലവർ മാത്രമല്ല, ഹാർട്ട് ഷേപ്പ് ഉണ്ട്, അതുപോലെ സ്റ്റാറ്, ഏത് ഷേപ്പിലുള്ള ബീഡ്സും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ഐറ്റം മാത്രമേ കാണിക്കുന്നുള്ളൂ, നിങ്ങൾക്കൊരു ഐഡിയക്ക് വേണ്ടിയിട്ട് മാത്രം കാണിക്കുന്നതാണ്. ഇത് വച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞതുപോലെ ഇതിൻ്റെ ബോർഡുകളുണ്ട്, അത് വാങ്ങിച്ചിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്തിട്ട് നമുക്ക് എൺപത് നൂറ് ആ ഒരു റേറ്റിൽ നമുക്ക് ഉറപ്പായിട്ട് ഇത് കൊടുക്കാൻ പറ്റും. നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ഇതുപോലുള്ള സ്റ്റാറുകളുണ്ട്. ഈ സ്റ്റാറിനെ ഇതുപോലെ എടുക്കുക. അതിനുശേഷം ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഹെഡ് പിന്നാണ്. ഒരു ഹെഡ് പിൻ എടുത്ത് ഈ സ്റ്റാറിനകത്തൂടെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കയറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ചെറിയ ഗോൾഡിൻ്റെ ബീഡാണ്. ഈ ബീഡ്സ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഐ പിന്നിൻ്റെ ഒന്ന് അല്ല സോറി ഹെഡ് പിന്നിൻ്റെ ലെങ്ത്ത് കട്ട് ചെയ്യുക. അതിനുശേഷം ഇതിനെ ഇതുപോലെ ഒന്ന് കറക്കി കൊടുക്കുക. ഇത്രയും ചെയ്താൽ മതി. ഇത് നമ്മൾ പുറത്തുനിന്ന് അല്ലാതെ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണം അഞ്ച് രൂപ മൂന്ന് രൂപ ആ റേറ്റിനായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും. എല്ലാ ബീഡ്സുകളും നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാം.
അപ്പം നിങ്ങൾ ഉറപ്പായിട്ട് ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ ചെയ്ത് നോക്കുക. നമ്മുടെ ഈ രണ്ട് വീഡിയോ, ഈ ഇന്നിട്ടുന്ന വീഡിയോയും അതുപോലെ മുന്നേ ഇട്ട വീഡിയോയും ഈ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. പക്ഷേ ഇതൊക്കെ ചെയ്യാൻ അറിയാവുന്ന ഒത്തിരിയും പേര് കാണും. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവാം. ഇതറി ഒന്നും അറിയത്തില്ല, എന്നാൽ അവർക്ക് വീട്ടിലിരുന്ന് എന്തെങ്കിലും ഒരു വരുമാനം ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം നമ്മൾ ഇതുപോലെ ഇത്രയും ഐറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഐറ്റങ്ങൾ ചെയ്തതും കാണിച്ചിട്ടുണ്ട്. അതുപോലെ ഇത് ഞാൻ സെയിൽ ചെയ്യുന്ന എത്ര രൂപയ്ക്കാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ട് ഇത് ചെയ്തിട്ട് ഇതുപോലെ ബോർഡുകളിലോ അല്ലെങ്കിൽ സിംഗിളായിട്ടായാലും ചെയ്ത് നിങ്ങൾ സെയിൽ ചെയ്യുക. ഇപ്പം നമുക്ക് കുട്ടികൾക്ക് ഇട്ട് കൊടുത്ത് വിടാം. അവ അത് കണ്ടിട്ട് നമുക്ക് ഒത്തിരി ഓർഡറുകൾ വരും. ഈ ഫ്ലവറിൻ്റെത് ഇപ്പം ഇതിൽ വച്ചേക്കുന്ന ഈ ബ്ലാക്ക് ഫ്ലവറിൻ്റെയൊക്കെ ഒരുപാട് നമുക്ക് സെയിൽ കിട്ടുന്നതാണ്. പല കളർ റെഡും ബ്ലാക്കും നമുക്ക് നന്നായിട്ട് സെയിലാവുന്ന ഐറ്റങ്ങളാണ്. അതുപോലെ ഈ ഈ എന്താ കുറച്ച് ഇറക്കം കൂടെ കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഇയറിംഗ് ഹൂക്ക് വെച്ചിട്ടൊക്കെ നമുക്ക് ഒരുപാട് മോഡലുകൾ ഈ ബീഡ്സുകൾ വെച്ച് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോകൾ ഇഷ്ടമായി ഉപകാരമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് അതുപോലെ ഷെയർ ലൈക്കും ചെയ്യുക. നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന്.